Kalikavu പെവുന്തറയിൽ നിർധനയായ വീട്ടമ്മയ്ക്ക് വീടൊരുങ്ങുന്നു. രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട്ടമ്മയ്ക്ക് വീടൊരുക്കുന്നത്. വീടിന്റെ ശിലാസ്ഥാപന കർമ്മം A P Anilkumar M L A നിർവഹിച്ചു. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ചെലവിലാണ് കൈത്താങ് എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ച് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിർധനർക്കായി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഒരു പഞ്ചായത്തിൽ ചുരുങ്ങിയത് രണ്ട് വീടുകളാണ് കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകുന്നത്. ഒരു വീടിന് ആറര ലക്ഷം രൂപയാണ് രാഹുൽ ഗാന്ധി നൽകുന്നത്. അധികമായി വരുന്ന തുക പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികൾ ഏറ്റെടുത്തു നൽകും.
പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും തീരെ അവശരായ, നിരാലംബരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം പാർലമെന്റ് മണ്ഡലത്തിൽ നിരവധി വീടുകൾ അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് കയറ്റുകയുണ്ടായി. കാളികാവ് പഞ്ചായത്തിൽ തന്നെ ഇത് മൂന്നാമത്തെ വീടാണ് ഇന്ന് ബഹുമാന്യനായ M L A C A P Anilkumar അവർ തറക്കല്ലിട്ടിരിക്കുന്നത്.
തറക്കല്ലിടൽ ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, കാളികാവ് block panchayat സ്ഥിരം സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman, വാർഡംഗം V Imbichi B V, Congress youth Congress നേതാക്കളായ K V Harish, O P Nawaf, M K Firoz, V P Mujeeb Rahman, P Moosa, E P Jamsheer, M Jishad, K Hussain തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.